ഈ വീഡിയോയിൽ കാണുന്ന ചെനപ്പശു, അതായത് നിറചെനയാണ്. ഇനി ഏകദേശം ഒരു എട്ട് ദിവസത്തിനകം പശു പ്രസവിക്കും. ഡേറ്റ് പ്രകാരം നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ച പശുവാണ്. പശു എച്ച് എഫും ജേഴ്സിയും കൂടെ മിക്സായിട്ട് വരുന്ന ക്രോസിൽ വരുന്ന പശുവാണ്. ഫുൾ ബ്ലാക്ക് കളറാണ്. അകിടിൽ മാത്രം കുറച്ച് ഭാഗത്തും ഒരു വെള്ള മറ വന്നിട്ടുണ്ട്, ഒരു എച്ച് എഫിൻ്റെ ക്രോസ്. അത്യാവശ്യം കഴിഞ്ഞ പ്രസവത്തിൽ ഇരുപത്തിമൂന്ന് ലിറ്റർ പാല് രണ്ട് നേരത്തെ കറവയിൽ കിട്ടിയ പശുവാണ്. അകിടൊന്നും ആയിട്ടില്ല, ഇനി അകിടിറങ്ങാനുണ്ട്. പശുവും അത്യാവശ്യം നല്ല സൈസുള്ള പശുവാണ്. നല്ല ഇടനീളത്തിലും നല്ല സൈസിലും ബോഡി വെയ്റ്റിലും നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. ബോഡി വെയ്റ്റൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. ആദ്യം ഒരു കാര്യം പറയുന്നു, ഈ പശുവിൻ്റെ കറക്റ്റ് ക്വാളിറ്റിയും അതിൻ്റെ ഒരു ബോഡി ഷേപ്പ് പറയണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ നോക്കണം. നോക്കിയാലേ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പശു അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശു, നാട്ടിൽ തന്നെ വളർന്ന പശുവും ഇരുപത്തിമൂന്ന് ലിറ്റർ പാല് കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് നേരം കൂടെ കറന്നു പറഞ്ഞ് ഞാൻ വാങ്ങിച്ചതാണ്. ഞാൻ കച്ചവടത്തിനായിട്ട് വാങ്ങിച്ച പശുവാണ്. പശു ഇപ്പം നിലവിൽ നമ്മളെ കെ കെ ഡയറി ഫാമിൽ തന്നെ ഉണ്ട്. ഏകദേശം എട്ട് ദിവസത്തിനകം പശു പ്രസവിക്കുകയും ചെയ്യും. അത്യാവശ്യം നല്ല അകടായിട്ടുണ്ട്, ഇനിയും അകിടിറങ്ങാനുണ്ട്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഈ പശുവിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും വിലയും കാര്യങ്ങളൊക്കെ അറിഞ്ഞുതരാം. പശു നല്ല ക്വാളിറ്റിയിൽ ബ്രീഡിൽ വരുന്ന, നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. വെള്ള കൊമ്പാണ് വരുന്നത്. പിന്നെ തീറ്റി കുടിയൊന്നും ഒരു മടിയുമില്ല. നല്ല തീറ്റയും കുടിയിലുള്ള പശുവാണ്. ആ നല്ല തീറ്റയും കുടിയിൽ നിൽക്കുന്ന പശുക്കളെ ഇതുപോലെ ആരോഗ്യത്തോടെ നിൽക്കത്തുള്ളൂ. നാല് കാമ്പും നല്ല അകലമുണ്ട്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ്. പശു വേറെ ശീലക്കേടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതായത് ആർക്കും കൈകാര്യം ചെയ്യാമെന്നുള്ള പശുവാണ്. വേറെ തട്ടലോ മുട്ടലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല പശുവിന്. നല്ല ശീലത്തിലുള്ള പശു തന്നെയാണ്. ഇപ്പോൾ നാട്ടിലെ കാലാവസ്ഥയാണെങ്കിൽ നാട്ടിൽ തന്നെ വളർന്ന പശുവാണ്. അത്യാവശ്യം ഇത് ഫാമിലത്തേക്കായിരുന്നാലും കൊള്ളാമെന്നുള്ളൊരു പശു തന്നെയാണ്. ഇനിയിപ്പോൾ വീട്ടുകാർക്കായിരുന്നാലും കൊള്ളാമെന്നുള്ളൊരു പശു തന്നെയാണ്. നോർമലി നമ്മൾ ഹൈബ്രിഡ് എച്ച് എഫ് പശുക്കൾ അത്രത്തോളം ഒരു മെയിൻ്റനൻസ് ഈ പശുവിന് വരത്തില്ല. കാര്യം ഇത് ക്രോസ് ബ്രീഡ് പശു ആയതുകൊണ്ട് തന്നെ അത്രത്തോളം പശു നല്ല ഉറച്ച പശുവാണ്. നമ്മൾ ഹൈബ്രിഡ് എച്ച് എഫ് പശുവിന് കൊടുക്കുന്ന അത്രയും ഒരു കെയർ ഈ പശുവിന് ആവശ്യം വരുന്നില്ല. പിന്നെ റബ് ഈ പശു നിന്ന് തൊഴുത്തെന്ന് പറഞ്ഞാൽ അതിൽ റബ്ബർ മാറ്റ് പോലും ഇല്ല. നോർമലായിട്ടുള്ള തറയിൽ തന്നെയാണ് നിന്ന പശു തന്നെയാണ്. അപ്പോൾ റബ്ബർ മാറ്റിൻ്റെ ആവശ്യം പോലും ഈ പശു ഞാൻ വാങ്ങിച്ച വീട്ടിൽ ഇട്ടിട്ടില്ല അവർ ചെറുതിലെ. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ. നല്ലൊരു പശു തന്നെയാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കേരളത്തിലെ ഏത് ജില്ലയിൽ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി കൊടുക്കാം പശുവിന്.